കൊടുത്ത ഹദീസ് ഞാൻ ഇതിൽ അയക്കാനുള്ള കാരണം പലരും മാസം കാണുമ്പോൾ വളരെ വലുപ്പത്തിലാണല്ലോ കാണുന്നത് അതുകൊണ്ട് ഇന്ന് രണ്ടാമത്തെ ദിവസമൊക്കെ ആവാനുള്ള സാധ്യതയാണ് കാണുന്നത് ചില ആളുകൾ മൂന്നാമത്തെ ദിവസത്തിൻ്റെ വലുപ്പമുണ്ട് എന്നൊക്കെ സംസാരിക്കുന്നത് കേൾക്കാൻ കഴിഞ്ഞു ചിലരെന്തായി ഫോൺ വിളിച്ചു അങ്ങനെയൊക്കെ പറഞ്ഞു ഞാൻ പറഞ്ഞു വരുന്നത് സത്യത്തിൽ നമുക്കൊക്കെ കാണുമ്പോൾ അങ്ങനെ തന്നെയാണ് തോന്നുകയും ചെയ്യുക നല്ല വലിപ്പുണ്ടല്ലോ എന്നൊക്കെ ഈ അവസരത്തിൽ റസൂർ ഉള്ളാഹി സാഹു അലൈഹി തങ്ങൾ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞു വെച്ച വെച്ചൊരു ഹദീസാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ഈമാൻ എന്താവണം വർദ്ധിക്കണം അവിടെ ചൂട എൻ്റെ ഹബീബ് പറഞ്ഞു വെച്ച കാര്യങ്ങളാണല്ലോ പുലർന്നുകൊണ്ടിരിക്കുന്നത് ഞാൻ അതിനൊക്കെ അനുഭവസ്ഥനാവുകയാണല്ലോ എന്നുള്ള ചിന്ത നമുക്കൊക്കെ ഉണ്ടാവണം ഉണ്ടാവണം റസൂർ പറയുകയാണ് പിന്നെ അഷാബ്ദ അടയാളങ്ങളിൽ പെട്ടതാണ് പെട്ടെന്നുള്ള മരണങ്ങൾ അധികരിക്കുക എന്നുള്ളത് പെട്ടെന്നുള്ള മരണങ്ങൾ ധാരാളമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു ഇന്നലെ തന്നെ നമ്മൾ പള്ളിയിൽ മയ്യത്ത് നിസ്കരിച്ചതിൽ ഭൂരിപക്ഷം മയ്യത്തുകളും പെട്ടെന്നുള്ള മരണങ്ങൾ ഏറ്റുവാങ്ങിയവരാണ് ഈ രീതിയിലുള്ള മരണങ്ങൾ ധാരാളം അധികരിച്ചു കൊണ്ടിരിക്കുന്നു മറ്റൊരു അടയാളം ബസ്സുകൾ അതിനോട് ചേർത്തി ഒന്നാമത്തെ ദിവസത്തിൽ കാണേണ്ട മാസം കാണുന്ന മാസം അത് രണ്ടാമത്തെ ദിവസത്തിന്റെ വലുപ്പത്തിലായി കാണുക അപ്പോൾ വലിപ്പം കൂടിയ രീതിയിലായി കാണുക എന്നുള്ളതും ക്യാമത്തനാളുടെ അടയാളമായി റസൂടുള്ള പറഞ്ഞു തന്നിട്ടുണ്ട് ഒന്നാമത്തെ ദിവസം കാണുന്ന മാസം ഒരു മനുഷ്യൻ അവൻ എന്താവും ആ മാസം നോക്കിയിട്ട് അവൻ ഭാവിച്ചു പോകും അതിൽ ലൈലത്തെയും രണ്ടാമത്തെ ദിവസത്തിന്റെ മാസമാണ് എന്നെന്താവും ഭാവി പോകും അപ്പൊ ഈ രീതിയിലുള്ള അടയാളങ്ങളൊക്കെ റസൂർള്ളാഹി സ്വല്ലാ അലൈഹി മതങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട് പലപ്പോഴും പലരും എന്താവാറുണ്ട് പണ്ഡിതന്മാർക്ക് എന്തായിട്ടുണ്ട് തെറ്റിയിട്ടുണ്ട് ഇന്ന് രണ്ടാമത്തെ ദിവസത്തിൻ്റെ ഒക്കെ വലിപ്പുണ്ട് ഈ രീതിയിൽ പോലും എന്താവാറുണ്ട് ചിലതൊക്കെ സംസാരിക്കാറുണ്ട് അള്ളാഹു സുബാനുഭവത്തായാല ഇതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊണ്ട് ജീവിതം ക്രമീകരിച്ചവരുടെ കൂട്ടത്തിൽ നമ്മൾ ഏവരെയും അങ്ങോട്ട് ബന്ധപ്പെട്ടവരെയും ഒക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എല്ലാവരും എന്താവണം ദായാലിലൊക്കെ അങ്ങോട്ട് കോട്ടൊക്കെ എന്താവണം ഉൾപ്പെടുത്തണം എന്ന് വസ്തുജ്ഞ ചെയ്ത് ബഹ്റുദ്ദാന അലഹമ്മലിക്കും വറഹമത്